കരൺ ജോഹറിന്റെ സംവിധാനത്തിൽ അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ, അഭിഷേക് ബച്ചൻ, റാണി മുഖർജി, പ്രീതി സിന്ത തുടങ്ങിയ വലിയ താരനിരയിൽ പുറത്തിറങ്ങിയ കഭി അൽബിദ നാ കെഹന എന്ന ചിത്രത്തിൽ alkayagnik പാടിയ കഭി അൽബിദ നാ കെഹന എന്ന ഗാനത്തിന്റെ വരികളും സംഗീതവും ആലാപനവും നമ്മളെ എപ്പോഴും കണ്ണീരണിയിക്കുന്നതാണ്. ശങ്കർ ഇഷാൻ ലോയ് ടീമിന്റെ സംഗീതത്തിൽ ജാവേദ് അക്തർ രചിച്ച് അൽക്കയുടെ സ്വരമാധുരിയിൽ നമ്മുടെ ചെവിയിലേക്കെത്തുന്ന ഈ ഗാനം ഇപ്പോൾ കേൾക്കാൻ സാധിക്കാതെ വരുന്നത് ആ പാട്ടുപാടിയ ഗായികയ്ക്ക് തന്നെയാണ്. അതെ, ഞെട്ടിക്കുന്ന ആ സത്യത്തോട് നമ്മൾ പൊരുത്തപ്പെട്ടേ മതിയാകൂ. ഗായിക അൽക്ക യാഗ്നിക്ക് കേൾവിശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. തനിക്ക് നേരിട്ട കേൾവി പ്രശ്നം അൽക്ക തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. അണുബാധയിലൂടെ കേൾവി നഷ്ടപ്പെടുന്ന അപൂർവ രോഗമായ സെൻസറി ന്യൂറൽ നെർവ് കണ്ടീഷനാണ് അൽക്കയെ ബാധിച്ചത്. ഉച്ചത്തിലുള്ള സംഗീതവും ഹെഡ്ഫോണുകളുടെ ഉപയോഗവും സ്ഥിരമാക്കുന്നവരിലാണ് സാധാരണ ഈ അസുഖം കണ്ടുവരുന്നത്. ചെവിയെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന ഞരമ്പിനുണ്ടാകുന്ന ക്ഷതമാണ് ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നത്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങളുടെ ആവൃത്തി വ്യത്യാസം ഈ ഞരമ്പുകളെ ചിലപ്പോൾ ഉത്തേജിപ്പിക്കുകയും ചിലപ്പോൾ മന്ദഗതിയിലാക്കുകയും ചെയ്യും. ഞരമ്പിന്റെ ഉത്തേജിതാവസ്ഥ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ ഒരു സ്വയം പ്രതിരോധമെന്ന നിലയിൽ തലച്ചോറെടുക്കുന്ന തീരുമാനമാണ് രോഗമായി പുറത്തെത്തുന്നത്. അപകടാവസ്ഥയിലെത്തിയ ഞരമ്പ് വൈറസ് ആക്രമണത്തിന് വിധേയമാകുന്നതോടെ പൂർവ്വസ്ഥിതിയിലെത്താൻ ആ ഞരമ്പിന് സാധിക്കാതെ വരുന്നു. അതോടുകൂടി മസ്തിഷ്കവും ചെവിയുമായി ഉണ്ടായിരുന്ന ആകെയുള്ള ബന്ധം നഷ്ടപ്പെടുകയാണ്. നിർജീവാവസ്ഥയിലെത്തിയ ഞരമ്പിന്മേലുള്ള വൈറസ് ആക്രമണത്തിന്റെ തീവ്രത പോലെയിരിക്കും രോഗത്തിന്റെ കാഠിന്യം. 85 ഡെസിബലിന് മുകളിലുള്ള ശബ്ദത്തിൽ കേൾക്കുന്നത് രോഗാവസ്ഥയിലെത്താൻ കാരണമാകും എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ശബ്ദവുമായി സദാസമയം ബന്ധപ്പെടുന്ന ഗായകർക്ക് ഇതൊഴിവാക്കാനാവുകയുമില്ല. തങ്ങളുടെ ആലാപന ശൈലിയിലെ പോരായ്മകൾ മനസ്സിലാക്കി മാറ്റിപ്പാടാൻ ഉയർന്ന ആവൃത്തിയിലെ ശബ്ദതരംഗങ്ങൾ അവർക്കാവശ്യമാണ്. അതുകൊണ്ടാണ് ഈ രോഗാവസ്ഥ കൂടുതലും ഗായകരെ ബാധിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ രോഗാവസ്ഥയിൽ താൻ മാനസികമായി ഏറെ തളർന്നുപോയെന്നും മടങ്ങിവരവിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അൽക്ക ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കേൾവിശക്തി തിരിച്ചു കിട്ടാനുള്ള സാധ്യത വിരളമാണെങ്കിലും പലരിലും അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അൽക്കയെ ചികിത്സിക്കുന്ന പ്രമുഖ ഡോക്ടർ ദേവകുമാർ രംഗരാജ പറയുന്നു. ആ അത്ഭുതം അൽക്കയിൽ പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മൾ ആരാധകർക്ക് ഇപ്പോൾ സാധിക്കൂ. അൽക്കയുടെ കേൾവിശക്തി തിരിച്ചു കിട്ടേണ്ടത് നമ്മൾ ഗാനാസ്വാദകരുടെ ആവശ്യമാണ്. അൽക്ക പാടിയ വരികൾ ഒന്നുകൂടി നമുക്ക് ഓർമ്മിക്കാം. കഭി അൽവിദ നാ കഹനാ.